മഹേഷേട്ടനോട് പറഞ്ഞില്ല. ഒരിക്കൽ പോലും പറയണമെന്ന് തോന്നിയതുമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അകലം കൂടും, അതെനിക്ക് താങ്ങാൻ കഴിയില്ല. പക്ഷേ ഇനിയും പഴയതുപോലെ അടുപ്പം കാണിക്കാനായില്ല. ആൻറ്റിക്ക് സംശയം തോന്നിയ സ്ഥിതിക്ക് ഇനിയൊരു കണ്ണെപ്പോഴും എൻ്റെ മേലുണ്ടാകും അങ്ങനെ തോന്നി. അതുകൊണ്ട് തന്നെ മനസ്സില്ലാഞ്ഞിട്ടും ചെറിയൊരു ഡിസ്റ്റൻസ് ഇട്ടു. മഹേഷേട്ടന് തോന്നാത്തതുപോലൊരകലം. മനസ്സിനൊരു സുഖമില്ല, വേദന പോലെ. കുറച്ച് ദിവസമായിട്ടൊരു സമാധാനക്കേട്. ഇവിടെ നിന്ന് മാറി നിൽക്കാൻ തോന്നി. ഞാൻ ഫ്രൈഡേ ഈവനിങ് നാട്ടിൽ പൊക്കോട്ടെ അങ്കിൾ? മുന്നിലിരിക്കുന്ന ആഹാരത്തിൽ കിള്ളിക്കൊണ്ടിരിക്കെ മുഖമുയർത്താതെ തന്നെ ചോദിച്ചു. അമ്മ ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധ എന്നിൽ തന്നെയായിരുന്നു. അതെന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ? ഒത്തിരി ആയില്ലേ അങ്കിൾ വീട്ടിലേക്ക് പോയിട്ട്? ഞാൻ മുഖമുയർത്തി നോക്കി. മഹേഷേട്ടനെ കൂട്ടി വിട്ടാലോ എന്നൊരു പ്രതീക്ഷ. കഴിഞ്ഞ ദിവസം മെസ്സേജ് ചെയ്യുന്ന കൂട്ടത്തിൽ മഹേഷേട്ടൻ പറഞ്ഞിരുന്നു നാട്ടിൽ പോകുവാണെന്നും അനിയത്തിയുടെ കുഞ്ഞിൻ്റെ ചോറൂണാണെന്നും. ചിലപ്പോൾ അന്നത്തെ പോലെ മഹേഷേട്ടനോടൊപ്പം വിടുമോ എന്നൊരു പ്രതീക്ഷയോടെയാണ് ചോദിച്ചത് തന്നെ. ഞാൻ പോകുന്ന കാര്യം മഹേഷേട്ടനോടും പറഞ്ഞിട്ടില്ല. പെട്ടെന്നുള്ളിൽ തോന്നിയതാണ്. ഒരുമിച്ച് പോകാൻ കഴിഞ്ഞ, കുറച്ചു നേരം ഒരുമിച്ചിരിക്കാൻ കഴിഞ്ഞാൽ ഉള്ളിലെ അഗ്നി ഒന്ന് ശമിക്കും, കുറച്ചെങ്കിലും ആശ്വാസം കിട്ടും എന്നൊരു ഉൾവിരി ഉണ്ടായിരുന്നു അപ്പോൾ. മോൾക്ക് ക്ലാസ് ഉള്ളതല്ലേ, അത് മുടക്കിയിട്ട് എന്തിനങ്ങനെ ഒരു പോക്ക്? ഞാൻ സൺഡേ തിരികെ വരും അങ്കിൾ, അതാകുമ്പോൾ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ പ്രതീക്ഷയോടെ ആൻറ്റിയെയും അങ്കിളിനെയും മാറി മാറി നോക്കി. ആഹാ, എങ്കിൽ മോള് തനിയെ പോകണ്ട, നമുക്കെല്ലാവർക്കും കൂടി സാറ്റർഡേ അങ്ങ് പോകാം. ഒത്തിരി നാളായി അവിടെ ഒന്ന് പോയിട്ട്. ഒരു ദിവസം നിന്നിട്ട് പിറ്റേന്ന് മടങ്ങുകയും ചെയ്യാലോ. മുറിച്ചെടുത്ത അവസാന കഷ്ണം ചപ്പാത്തി കൂടി വായിലേക്ക് വെക്കും വഴി ഉണ്ണിയങ്കിൾ പറഞ്ഞതും പ്രതീക്ഷയറ്റവളെ പോലെ ഞാൻ അവിടെ തന്നെ ഇരുന്നു പോയി. കഴിക്കാനിരുന്നപ്പോഴേ ഞാൻ ശ്രദ്ധിക്കുക, നിനക്കെന്തോ ഒരു തെളിച്ചമില്ലാത്തത്. കിടക്കവിരി മാറ്റി വിരിക്കുന്നതിനോടൊപ്പം ആലോചനയോടെ ഇരുന്ന എന്നെ നോക്കി അമ്മു ചോദിച്ചു. എനിക്ക് നാട്ടിലേക്ക് പോകണം അമ്മു, മഹേഷേട്ടൻ ഫ്രൈഡേ പോകുന്നുണ്ട്. നമ്മളും പോകുമല്ലേ, പിന്നെന്താ? അറിയില്ല, എനിക്കൊരു സമാധാനമില്ല. ഞാൻ ആളുടെ കൂടെ പോയേനെ. അന്നത്തേതുപോലെ കുറച്ചു നേരം ഒപ്പിരുന്ന് എനിക്കൊരു സമാധാനം കിട്ടും. ഇതിപ്പോൾ നീ അതും പ്രതീക്ഷിച്ചിരിക്കേ വേണ്ട. എന്തായാലും ഇനി മഹേഷേട്ടനൊപ്പം നിന്നെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോള് വന്ന് കിടക്കാൻ നോക്ക്. ഒട്ടും ചിന്തിക്കാതെ അമ്മു അത് പറഞ്ഞ് കിടക്കാൻ പോകുമ്പോഴും എന്തേലും ഒരു വഴി കാട്ടിത്തരാൻ ഞാൻ കണ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ശനിയാഴ്ച തന്നെ അങ്കിൾ പറഞ്ഞതുപോലെ വീട്ടിലേക്ക് തിരിച്ചു. മഹേഷേട്ടൻ അതിൻ്റെ തലേന്ന് തന്നെ അങ്ങ് പോയിരുന്നു. ഇടയ്ക്കൊന്ന് വിളിച്ചു, അധികം സംസാരിച്ചില്ല. കുറച്ചു മാത്രം എന്തോ സംസാരിച്ചു വെച്ചു. അന്ന് അങ്കിൾ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. ഞാനും അമ്മുവും പുറകിലായിരുന്നു. വെറുതെ പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. ഈ നേരം മഹേഷേട്ടനൊപ്പമായിരുന്നേൽ എന്തുമാത്രം സന്തോഷമായിരുന്നേനെ. ഇങ്ങനെ മോകമോകമായിരിക്കും ഈ യാത്ര.
ഒരു നേരം വാ കൂട്ടിപ്പിടിക്കാതെ വാചാലയാകുമായിരുന്നില്ലേ? ഓരോന്നും ഓർക്കും തോറും കണ്ണ് നിറഞ്ഞു തുളുമ്പി. രാത്രിയോടെയാണ് അങ്ങ് എത്തിയത്. നേരത്തെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. എങ്കിലും സന്തോഷത്തിന് കുറവൊന്നും വന്നില്ല. സൽക്കാരങ്ങളൊക്കെ മനോഹരമായിരുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷമല്ലേ അവരൊക്കെ വീട്ടിലേക്ക് വന്നത്. അതിൻ്റെ സന്തോഷം അച്ഛനും അമ്മയ്ക്കും ഇരട്ടിയായിരുന്നു. എന്നിട്ടും എനിക്ക് മാത്രം അതിന് കഴിഞ്ഞില്ല. ദിവ്യമോള് വിളിക്കാറൊക്കെ ഉണ്ടോ? അവരെന്നെ എന്ന നാട്ടിലേക്ക് ഉടനെ ഉണ്ടാകുമോ? പിന്നെ അവരെന്നും വിളിക്കാറുണ്ട്. ഈ ഓണത്തിന് വരുമെന്നാ പറഞ്ഞത്. ചായക്കപ്പ് ചുണ്ടോടടുപ്പിക്കുന്നതിനോടൊപ്പം ആൻറ്റി പറഞ്ഞു. പിന്നെയും അവിടെ വിശേഷം പറച്ചിൽ തകർക്കുന്നുണ്ടായിരുന്നു. ഒന്നിലും ശ്രദ്ധിക്കാനായില്ല. തലവേദന എന്ന് കള്ളം പറഞ്ഞ് മുറിയിൽ പതുങ്ങിക്കൂടി. ഇടയ്ക്ക് അമ്മയും അച്ഛനും ഒക്കെ വന്ന് കാര്യം അന്വേഷിച്ചു. സംശയം തോന്നാതിരിക്കാൻ അവിടെയും അഭിനയിച്ച് തകർത്തു. ആൻറ്റിയുടെയോ അങ്കിളിൻ്റെയോ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. പിറ്റേന്ന് ഉച്ചഭക്ഷണം കഴിച്ചാണ് അവിടെ നിന്നിറങ്ങിയത്. ഞങ്ങൾ എത്തിയതിൻ്റെ പിറ്റേ ദിവസമാണ് മഹേഷേട്ടൻ വന്നത്. നാട്ടിൽ നിന്ന് സമയത്ത് വിളികളൊന്നും ഉണ്ടായില്ല. എങ്കിലും മെസ്സേജ് ചെയ്തു. കുഞ്ഞുവാവയുടെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. തനിക്കെന്തെങ്കിലും വിഷമമുണ്ടോ? ദിവസങ്ങൾക്ക് ശേഷം അന്ന് രാത്രി മഹേഷേട്ടനാണ് ഇങ്ങോട്ട് കോൾ ചെയ്തത്. അമ്മു കാവലുണ്ടായിരുന്നു. അടക്കി പിടിച്ചാണ് സംസാരിച്ചത് പോലും. ചിന്മയ, കേൾക്കുന്നുണ്ടോ? തൻ്റെ കുഞ്ഞു മാറ്റം പോലും എനിക്ക് മനസ്സിലാകും കുഞ്ഞെ. അലിവോടെയുള്ള മഹേഷേട്ടൻ്റെ സ്വരം എൻ്റെ കണ്ണുകൾ നനയ്ക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. എന്താടോ, എന്തുപറ്റി? ഒന്നുമില്ല മഹേഷേട്ടാ, തോന്നിയതാവോ? തോന്നലൊന്നുമല്ല, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. പറയെന്താന്ന്. കുറച്ച് ദിവസമായി തന്നെ ശ്രദ്ധിക്കുന്നു. മഹേഷേട്ടൻ വഴക്ക് പറയോ? പേടിയോടെയാണ് ചോദിച്ചത്. ഉള്ളിലിരുന്ന് കൊല്ലുന്നതെന്താണെന്ന് ആ മനുഷ്യനോട് പറയാൻ തോന്നി. ഇനിയും മറച്ചു വയ്ക്കാൻ വയ്യ. അവിടുന്ന് കിട്ടുന്ന ഒരാശ്വാസവാക്ക് മതി ഞാൻ അനുഭവിക്കുന്നതിനൊക്കെയും ഒരു ഒടുക്കമുണ്ടാകാൻ. ദേഷ്യപ്പെടില്ല, പറയ്, എന്താ പറ്റിയത്? ആൻറ്റി അമ്മുവിനോട് ചോദിച്ച കാര്യം അപ്പടി ഞാൻ തുറന്നു പറഞ്ഞു. എനിക്കറിയില്ല മഹേഷേട്ടാ, അന്ന് മുതൽ തുടങ്ങിയ ടെൻഷനാ, പേടിയാ മഹേഷേട്ടാ. ചിന്മയ എന്നിട്ടെന്താ എന്നോട് ഇതുവരെയും പറയാതിരുന്നത്? എന്തിനാ മറച്ചു പിടിച്ചത്? അറിഞ്ഞ വഴക്ക് പറയുമെന്ന് കരുതി, അകലം പാലിക്കുന്നോർത്ത്, അതുകൊണ്ടാ പറയാഞ്ഞത്. പൊട്ടിക്കരഞ്ഞു പോയി. അടക്കി നിർത്തിയതൊക്കെയുമാണ് പൊട്ടിയൊഴുകി. കരയരുതെൻ്റെ മുന്നിലിരുന്ന്, കണ്ണു തുടയ്ക്കാൻ. വഴക്കു പറയുമെന്നോർത്ത് എന്നോട് പറഞ്ഞ വാക്കുകൾ. ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ടെന്നല്ലേ പറഞ്ഞത്? അത് വെറുതെ ഡൗട്ട് തോന്നി പറഞ്ഞതാകും, അല്ലാണ്ടൊന്നും അറിഞ്ഞിട്ടൊന്നും ഉണ്ടാകില്ല. താൻ പേടിക്കാതിരിക്കുക. മഹേഷേട്ടൻ ഉറപ്പോടെ പറഞ്ഞതും എനിക്കും അങ്ങനെ തന്നെ തോന്നി. ഈ നേരം വരെ ഞാനൊന്ന് പോസിറ്റീവായിട്ടും ചിന്തിച്ചിട്ടില്ല. എന്നോട് ഏത് നേരവും ധൈര്യം വേണം മഹേഷേട്ടാ, എന്നായാലും എല്ലാവരും അറിയൂ എന്നൊക്കെ പറയുന്ന ആളാണോ വെറുതെ ഒരു സംശയം കൊണ്ട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പേടിച്ചത്?
പേടി തല്ല് കിട്ടുമോ പഠിത്തം നിർത്തുമോ എന്നൊന്നും ഓർത്തിട്ടല്ല മഹേഷേട്ടാ, നമ്മളെ തമ്മിൽ പിരിക്കുമോ ഓർത്തിട്ടാ. മഹേഷേട്ടനെ നഷ്ടമാവുമെന്ന് പേടിച്ചിട്ടാ. ഞാനും നീയും വിചാരിക്കാതെ നമ്മൾ പിരിയില്ല. അങ്ങനെ പിരിക്കാൻ ആര് ശ്രമിച്ചാലും അത് നടക്കത്തുമില്ല. ചിന്മയ്ക്ക് ഞാൻ വാക്ക് തന്നിട്ടില്ലേ, എന്ത് വന്നാലും തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. അത് തന്നെ ഇപ്പോഴും പറയാനുള്ളത്. എന്ത് വന്നാലും ഞാനുണ്ടാകും. ചിപ്പിയുടെ ഉള്ളു തുടിച്ചു. ധൈര്യം തോന്നി, സന്തോഷം തോന്നി, സമാധാനം തോന്നി. അതിനൊക്കെ ഉപരി മഹേഷിനോടുള്ള പ്രണയം ഇരട്ടിച്ചു. ചിപ്പിമോളെ, ദേ ആരൊക്കെയാ വന്നിരിക്കുന്നേന്ന് നോക്കിയേ. നടുമുറിയിൽ നിന്നും ശിവജ വിളിച്ചു പറഞ്ഞു. മുറിയിൽ തുണി മടക്കി വെച്ചുകൊണ്ടിരുന്ന ചിന്മയുടെ പുരികം വളഞ്ഞു. അമ്മുവും അതേപോലെ മുഖത്തേക്ക് നോക്കി. താഴെ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, നീ വന്നേ. അമ്മു അവളെയും കൂട്ടി താഴേക്ക് പാഞ്ഞു. ഹാളിലെ സോഫയിലിരിക്കുന്ന ആൾക്കാരെ കണ്ട് ചിന്മയ ഞെട്ടി. അമ്മയും അച്ഛനും സുധപ്പച്ചിയും ദില്ലേട്ടനും. ചിന്മയ അമ്മുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സുഖാണോ മോളെ? സുധപ്പച്ചി ചിപ്പിയെ നോക്കി. അവൾ എങ്ങനെയോ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാനെടുക്കാം. ശിവജി പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. ഒപ്പം ഫോണെടുത്ത് രാമചന്ദ്രനെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മ പറഞ്ഞില്ലല്ലോ ഇന്നലെ വിളിച്ചിട്ടും. ചിന്മയ വിക്കലില്ലാതെ എങ്ങനെയൊക്കെയോ ചോദിച്ചു. ഇന്ന് രാവിലെ ആ സുധ വിളിച്ച് പറഞ്ഞത്. അപ്പം തന്നെ പുറപ്പെടുകയും ചെയ്തു. ദില്ലേട്ടന് സുഖാണോ? ചിപ്പി മുഖത്തേക്ക് നോക്കി. അവനും അതേ എന്ന പോലെ ചിരിച്ചു. കല്യാണം പ്രമാണിച്ച് വന്നതാണ് ഏട്ടൻ. കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചപ്പോൾ ദർശന ചേച്ചി പറഞ്ഞിരുന്നു. അമ്മുവും എല്ലാവരോടും സംസാരിച്ചു. അച്ഛനും അമ്മയും എന്നോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരുന്ന നേരത്താണ് ആൻറ്റി കുടിക്കാനായിട്ട് വന്നത്. ഏട്ടനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, ഉടനെ എത്താന്നാ പറഞ്ഞത്. ട്രേയിൽ കൊണ്ടുവന്ന ചായ എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുന്നതിനോടൊപ്പം അവരോടായി പറഞ്ഞു. ഓരോ വിശേഷങ്ങളിലേക്ക് എല്ലാവരും കടന്നതും ചിപ്പി അമ്മുവിനെ കണ്ണു കാണിച്ച് മുറിയിലേക്ക് വലിഞ്ഞു. മുറിയിലേക്ക് അവളെ വലിച്ചു കയറ്റി ഡോറ് ചേർത്തടച്ചു. എന്താടി, എന്തു പറ്റി? ഇനി എന്ത് പറ്റാൻ, ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോ പ്രശ്നങ്ങൾ വരികയല്ലേ. നീ വളച്ചു ചുറ്റില്ലാതെ കാര്യം പറയ്. എടി, അമ്മയും അച്ഛനും മഹേഷേട്ടനെ കണ്ടാ പ്രശ്നമാ, അവൾ നിസ്സഹായതയോടെ പറഞ്ഞു. ഈശ്വര, അതേക്കുറിച്ച് ഞാൻ ഓർത്തില്ല. എനിക്കറിയില്ലടി ഇനി എന്ത് വേണമെന്ന്. നീ മഹേഷേട്ടനെ വിളിച്ച് പറയ്. ഇപ്പം വിളിച്ച് എടുക്കില്ല, അങ്കിളിൻ്റെ കൂടെ ഉണ്ടാകും. ചിലപ്പോൾ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടാകുമെങ്കിലോ? ഏയ്, നീ പേടിക്കാതെ കൂളായിട്ടിരിക്കും, ഒന്നും ഉണ്ടാകില്ല. നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഇതും ഫേസ് ചെയ്യാനുള്ളതല്ലേ. അമ്മ ഒന്ന് ആത്മവിശ്വാസം പകർന്നു തന്നതും താഴെ കോറ വന്നതും ഒരുമിച്ചായിരുന്നു. ചിപ്പി പകപ്പോടെ അമ്മുവിനെ നോക്കി. അവൾ ഒന്നുമില്ലെന്ന പോലെ കണ്ണ് ചിമ്മിക്കാട്ടി.